Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് S C R T പുതിയ എസ് സി ആർ ടി ചാപ്റ്ററാണ്. പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് സംവേദനങ്ങൾക്ക് പിന്നിലെന്നാണ്. ഇതിൽ ഫസ്റ്റത്തെ ഒരു പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സംവേദനങ്ങൾ, പ്രതികരണങ്ങൾ, ഗ്രാഹികൾ, അതുപോലെ തന്നെ കാഴ്ച എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ കാണാതെ പോയി കാണാം. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിൽ എസ് സി ആർ ടി ക്ലാസ്സുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം വരുന്നത് കേൾവിയാണ്. കാഴ്ച പോലെ കേൾവിയും ഒരു സംവേദന അനുഭവമാണെന്നറിയാമല്ലോ. ചെവികളും മസ്തിഷ്കവും ചേർന്ന് തരുന്ന അനുഭവമാണ് കേൾവി. ചെവികളും മസ്തിഷ്കവും ചേർന്ന് തരുന്ന അനുഭവമാണ് കേൾവി എന്ന അനുഭവത്തെ തുടർന്ന് പ്രതികരണങ്ങളും ഉണ്ടാകുന്നുണ്ട്. ശരീര തുലനാവസ്ഥ പാലിക്കുന്നതിലും ചെവി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശരീര തുലനാവസ്ഥ പാലിക്കുന്നതിലും ചെവി പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നിട്ടുണ്ട് അല്ലേ. നോക്കിയേ, ബാഹ്യകർണം, ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്ന് പറഞ്ഞ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബാഹ്യകർണത്തിൽ ഏതൊക്കെയാണ് വരുന്നത്? ചെവിക്കുടയും അതുപോലെ തന്നെ കർണനാളവും വരുന്നതിലാണ് ബാഹ്യകർണത്തിലാണ് വരുന്നത്. ഇനി മധ്യകർണത്തിൽ ഏതൊക്കെയാണ്? അസ്ഥി ശൃംഖല അല്ലേ? ഏതൊക്കെയാണ് വരുന്നത്? മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ് എന്നീ അസ്ഥി ശൃംഖലകൾ വരുന്ന ഏതാണ്? മധ്യകർണത്തിലാണ്. ആന്തരകർണത്തിലാണ് ഏതൊക്കെ വരുന്നത്? കർണപടം വരുന്നത് മധ്യകർണത്തിലാണ്. ആന്തരകർണത്തിലാണ് സെമി സർക്കുലർ കനാല്, ശ്രവണനാഡി, വെസ്റ്റിബുലാർ നാഡി, കോഗ്ലിയ എന്നിവ വരുന്നത്. ചെവിക്കുടയുടെ ധർമ്മങ്ങൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കൂ. അപ്പോൾ ചെവിക്കുടയുടെ ധർമ്മങ്ങൾ എന്താണ്? ചെവിക്കുട എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് തന്നെ തന്നിട്ടുണ്ട് ചെവിക്കുട എന്ന് പറയുന്നത്. ഇതാണ് ചെവിക്കുട എന്ന് പറയുന്നത്. ചെവിക്കുടയുടെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ ഏതൊക്കെയാണ്? ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നു. കർണനാളം എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനെ നീളനുള്ളതല്ലേ? നോക്കിയേ, ഇതാണ് കർണനാളം, ഇതാണ് കർണനാളം, ഇതാണ് ചെവിക്കുട എന്ന് പറയുന്നത്, ഇതാണ് കർണനാളം. ഈ കർണനാളത്തിലേക്ക് ഈ ഈ ശബ്ദങ്ങളെ ഉള്ളിലേക്ക് നയിക്കുന്ന ആരാണ്? ചെവിക്കുടയാണ്. ശബ്ദം ഏത് വശത്തു നിന്നാണ് എത്തുന്നത് എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. ശബ്ദം ഏത് വശത്തു നിന്നാണ് എത്തുന്നത് തിരിച്ചറിയാൻ സഹായിക്കുന്നുണ്ട് ചെവിക്കുട. അതുപോലെ തന്നെ അന്യവസ്തുക്കൾ കയറാതെ കർണനാളത്തെ ഒരു പരിധിവരെ സംരക്ഷിക്കുന്ന ഏത് തന്നെയാണ്? ചെവിക്കുട തന്നെയാണ്. ഇനി കർണനാളത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? കർണനാളം നമ്മൾ കണ്ടു അല്ലേ? കർണനാളം കർണപടത്തിലേക്ക് ശബ്ദ തരംഗങ്ങളെ നയിക്കുന്നതിനൊപ്പം അന്യവസ്തുക്കളിൽ നിന്ന് കർണപടത്തെ സംരക്ഷിക്കുന്നു. അപ്പോൾ കർണനാളം എന്ന് പറയുന്നത് എന്താണ്? കർണപടത്തിലേക്ക് ശബ്ദ തരംഗങ്ങളെ നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്യവസ്തുക്കളിൽ നിന്ന് കർണപടത്തെ സംരക്ഷിക്കുന്നുണ്ട്. കർണനാളത്തിനുള്ളിൽ കാണുന്ന രോമങ്ങളും ഭിത്തിയിലെ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർണമെഴുകും സെബവും രോമങ്ങളും ചെവിക്കുള്ളിലേക്ക് പ്രാണികളും പൊടിപടലങ്ങളും പ്രവേശിക്കുന്നത് തടയുന്നു.
കണ്ണുനീരിനെ പോലെ കർണമെഴുകിനും അണുനാശക സ്വഭാവം ഉണ്ട്. അപ്പോൾ എന്താണ് പറയുന്നത്? ഈ കർണ കർണനാളത്തിൽ കർണനാളത്തിൻ്റെ സവിശേഷതയാണ് നമ്മൾ പറയുന്നത്. ഈ കർണനാളം എന്ന് പറയുന്നത് ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ രോമങ്ങളും ഈ എന്താണ് സെബല്ലേ, സെബം, രോമം, കർണമെഴുകൊക്കെ ഉള്ള കാരണം കർണപടത്തിനെ പൊടിപടലങ്ങളിൽ നിന്നൊക്കെ തടയുന്നുണ്ട് അല്ലേ? നമ്മുടെ ചെവിയെ തന്നെ തടയുന്ന തടയുന്നുണ്ട്, പ്രാണികളിൽ നിന്നും പൊടിപടലങ്ങളിൽ നിന്നൊക്കെ പ്രവേശിക്കുന്നത് തടയുന്നുണ്ട്. ഇനി കർണപടം അഥ കർണപടം അഥവാ ടിംപാനം ഒമ്പത് മുതൽ പത്ത് വരെ മില്ലിമീറ്റർ വ്യാസമുള്ളതും പോയിൻറ്റ് വൺ മില്ലിമീറ്റർ മാത്രം കനമുള്ളതുമാണ്. അപ്പോൾ ഈ കർണപടം എന്ന് പറയുന്നത് നോക്കി നോക്കി നമുക്ക് പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഏതാണ് കർണപടം എന്ന് പറയുന്നത്. ഈ കർണപടത്തിന് എന്താണ് പറഞ്ഞത്? കർണപടത്തിന് പത്ത് വരെ മില്ലിമീറ്റർ വ്യാസമുണ്ട്, പോയിൻറ്റ് വൺ മില്ലിമീറ്റർ മാത്രം കനവുമുണ്ട്. ഇനി നമുക്ക് മധ്യകർണ ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. മധ്യകർണത്തിൽ നമ്മൾ പറഞ്ഞു മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട അസ്ഥികളാണ്. അതുപോലെ തന്നെ കർണപടം, യൂസ്റ്റേഷ്യൻ നാളിയും മധ്യകർണ ഭാഗങ്ങളാണ്. യൂസ്റ്റേഷ്യൻ നാളിയും അതുപോലെ തന്നെ എന്താണ് ഈ യൂസ്റ്റേഷ്യൻ നാളിയും കർണപടം നമ്മൾ പറഞ്ഞു അല്ലേ? കർണപടം, യൂസ്റ്റേഷ്യൻ നാളി, അസ്ഥി ശൃംഖല എന്നിവയാണ് മധ്യകർണത്തിൽ വരുന്നത്. എന്താണ്? ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കർണപടം കമ്പനം ചെയ്യുന്നു. ഈ കമ്പനങ്ങൾ മധ്യകർണത്തിലെ അസ്ഥി ശൃംഖലയിലെ അസ്ഥി കമ്പനം ചെയ്യിപ്പിക്കുന്നു. അതായത് നമ്മൾ പറഞ്ഞു ആദ്യം തന്നെ എന്താണ് ചെവി കൂട ഉണ്ടെന്ന് പറഞ്ഞു. ഈ ചെവി കൂട കഴിഞ്ഞിട്ട് ഇവിടെ കർണനാളം ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അതിനുശേഷമാണ് ഈ അസ്ഥി ശൃംഖല വരുന്നത്. അപ്പോൾ ഈ അസ്ഥി ശൃംഖല എന്ന് പറയുന്നത് എന്താ ചെയ്യുന്നത്? ശബ്ദതരംഗങ്ങൾ കർണപടത്തിലേക്ക് എത്തും. കർണപടം ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കർണപടം കമ്പനം ചെയ്യും. കർണപടം ഉണ്ടെന്ന് പിക്ചറിൽ കണ്ടില്ലേ? നോക്കി നോക്കിയേ, എന്താ ഇവിടെ കർണപടം ഇല്ലേ? കർണ കർണപടം. ഈ കർണപടം ആദ്യം തന്നെ കമ്പനം ചെയ്യും. ഈ ശരീര ഈ ശബ്ദതരംഗങ്ങളെ കർണപടം കമ്പനം ചെയ്യും. അതിനനുസരിച്ച് ഇതിനടുത്ത് തന്നെ അസ്ഥി ശൃംഖല നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ അസ്ഥി ശൃംഖലയെ എന്ത് ചെയ്യണം? കമനം ചെയ്യാണ് അല്ലേ? അസ്ഥി ശൃംഖലയിലെ അസ്ഥികളെ കമനം ചെയ്യിപ്പിക്കുന്നു. എന്താണ് യൂസ്റ്റേഷ്യൻ കനാൽ എന്ന് വെച്ചാൽ? മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാല് സെൻറ്റിമീറ്ററോളം നീളമുള്ള കുഴലാണ് യൂസ്റ്റേഷ്യൻ കനാൽ. അപ്പോൾ യൂസ്റ്റേഷ്യൻ കനാൽ എന്ന് വെച്ചാൽ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാല് സെൻറ്റിമീറ്ററോളം നീളമുള്ളതാണ് എന്തെന്ന് പറയുന്നത് യൂസ്റ്റേഷ്യൻ കനാൽ എന്ന് പറയുന്നത്. നമുക്ക് പിക്ചറിൽ തന്നിട്ടുണ്ടോ? അല്ലേ? ഓക്കെ. അപ്പോൾ യൂസ്റ്റേഷ്യൻ നാളി യൂസ്റ്റേഷ്യൻ നാളി എന്ന് വെച്ചാൽ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാല് സെൻറ്റിമീറ്റർ നീളമുള്ള കുഴലാണ്. സാധാരണ ഇത് അടഞ്ഞിരിക്കുമെങ്കിലും ചവയ്ക്കുമ്പോഴും മൂക്ക് ചീറ്റുമ്പോഴും ഇത് തുറക്കപ്പെടും. കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം തുല്യമാക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ യൂസ്റ്റേഷ്യൻ കനാൽ എപ്പോഴും അടഞ്ഞിട്ടാണ് ഇരിക്കുക. പക്ഷെ നമ്മൾ ചവയ്ക്കുകയാണ് അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് മൂക്ക് ചീറ്റാകുമ്പോഴൊക്കെ എന്ത് സംഭവിക്കും? ഇത് തുറക്കും. അതുപോലെ ഈ കർണപടത്തിന് ഇരുവശത്തും ഉള്ള വായുമർദ്ദം തുല്യമാക്കാനായിട്ട് ഇങ്ങനെ തുറക്കുന്നത് സഹായിക്കുന്നുണ്ട്. അതായത് അപ്പോൾ കർണപടത്തിന് ഇരുവശത്തെന്ന് പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണ്? മധ്യകർണവും ബാഹ്യകർണത്തിലെ അന്തരീക്ഷ വായുവാണ് പറയുന്നത് കർണപടത്തിന് ഇരുവശത്തെന്ന് പറ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വായുമർദ്ദം തുല്യമാക്കാൻ സഹായിക്കുന്നത് കൂടാതെ മധ്യകർണത്തിൽ നിന്ന് ഗ്രസനിയിലേക്ക് ശ്ലേഷ്മവും ദ്രാവകങ്ങളും ഒഴുകാനും ഇത് സഹായിക്കുന്നു. മധ്യകർണത്തിൽ നിന്ന് ഗ്രസനിയിലേക്ക് ശ്ലേഷ്മം ദ്രാവകങ്ങളൊക്കെ ഒഴുകാനായിട്ടിത് സഹായിക്കുന്നുണ്ട് അല്ലേ. ഇവിടെ നമുക്ക് ഇനി നോക്കാൻ പോ പോകുന്നത് എന്താണ്? ആന്തരകർണത്തെ കുറിച്ചിട്ടാണ്. പിക്ചറിൽ നോക്കുമ്പോൾ ഇതൊക്കെയാണ് സെമി സർക്കുലർ കനാൽ വരുന്നുണ്ട്, ശ്രവണനാഡി, വെസ്റ്റിബുലാർ നാഡി, കോഗ്ലിയ, വെസ്റ്റിബ്യൂൾ എന്നിവയൊക്കെയാണ് ഈ ആന്തരികർണത്തിൽ വരുന്നത് അല്ലേ. നോക്കാം, ചുവടെ നൽകിയ ചിത്രീകരണം കുറച്ചും കൂടി വലിയതാക്കി നമുക്ക് തന്നിട്ടുണ്ട്. കോഗ്ലിയ, ആന്തരികർണം കോഗ്ലിയയുമായി ബന്ധപ്പെട്ടിട്ട് തന്നിട്ടുണ്ട് അല്ലേ. അത് നോക്കിയാൽ ഓവൽ വിൻഡോ ഉണ്ട്, പിന്നെ എന്താണ് റൗണ്ട് വിൻഡോ കാണപ്പെടുന്നുണ്ട്, പിന്നെ മുകളിലത്തെ അറയുണ്ട്, അതുപോലെ തന്നെ എന്താണ് ബേസിലാർ സ്ഥലം കാണുന്നുണ്ട്, കോഗ്ലിയയുടെ അഗ്രം, മധ്യ അറ, താഴത്തെ അറ, cochlea, perilymph, endolymph, organ of Corti എന്നിവ കാണുന്നുണ്ട്. നമുക്ക് വായിച്ച് നോക്കാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. കേൾവി എന്ന അനുഭവം. ശബ്ദതരംഗങ്ങൾ ടിംപാനത്തെ കമ്പനം ചെയ്യിക്കുന്നു. അപ്പോൾ ശബ്ദതരംഗങ്ങൾ എന്ത് ചെയ്യും? ടിംപാനത്തെ കമ്പനം ചെയ്യിക്കും. അവിടെ നിന്ന് കമ്പനം അസ്ഥി ശൃംഖലയിലൂടെ കടന്നു പോയി ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യിക്കുന്നു. എന്താണ് ടിംപാനം എന്ന് പറയുന്നത്? ടിംപാനം എന്ന് വെച്ചാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു. ടിംപാനം എന്ന് വെച്ചാൽ എന്താണ്? കർണപടാണ്. അപ്പോൾ ചെറിയ ഇപ്പോൾ ചെറിയ ഈ ഇംഗ്ലീഷ് നെയിം കൂടെ വന്ന കാരണം ആ വാക്കൊന്ന് ശ്രദ്ധിക്കുക. കർണപടം എന്ന് പറയുന്നതിന് പകരം ടിംപാനം എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ശബ്ദതരംഗങ്ങൾ ടിംപാനത്തെ കമ്പനം ചെയ്യിക്കും. അവിടെ നിന്ന് കമ്പനം അസ്ഥി ശൃംഖലയിലൂടെ കടന്നു പോയി ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യിക്കും. ഓവൽ വിൻഡോയെ കമ്പനം ചെയ്യിക്കുന്നു. ഇനി ഓവൽ വിൻഡോയുടെ ഘടനയും ടിംപാനത്തിന് സമാനമാണ്. ഒച്ചിൻ്റെ തോടിൻ്റെ ആകൃതിയുള്ള കോഗ്ലിയയ്ക്ക് മൂന്നറകളുണ്ട്. മുകളിലത്തെ അറയിലേക്കുള്ള പ്രവേശന കവാടത്തെ പൊതിയുന്ന സ്ഥലമാണ് ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഈ ഓവൽ വിൻഡോ എന്ന് വെച്ചാൽ എന്താണ്? മുകളിലത്തെ അറയ്ക്കുള്ള പ്രവേശന കവാടം, അതായത് മുകളിലെ അറ എന്ന് പറയുന്നതില്ലേ, ഇതാണ് മുകളിലെ അറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഈ മുകളിലെ അറയെ പൊതിയുന്ന സ്ഥലമാണ് ഓവൽ വിൻഡോ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓവൽ വിൻഡോ എന്ന് വെച്ചാൽ എന്താണ്? ഈ മുകളിലെ അറ അറയെ പൊതിയുന്ന അല്ലേ, പൊതിയുന്ന സ്ഥലത്തെയാണെന്ന് പറയുന്നത് ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. പൊതിയുന്ന സ്ഥലത്തെയാണ് ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. ഇനി മുകളിലത്തെയും താഴത്തെയും അറയിൽ എന്തുണ്ടായിരിക്കും? മുകളിലത്തെയും അതുപോലെ തന്നെ താഴത്തെയും അറ അറയിൽ പെരി ലിംഫ് ഉണ്ട്. നോക്കിയേ, പെരി ലിംഫ് അല്ലേ, പെരി ലിംഫ് എന്ന് പറയുന്നത് താഴത്തെ അറയിലുണ്ട്, മുകളിലത്തെ അറയിലുണ്ട് പെരി ലിംഫ്. പെരി ലിംഫ് മുകളിലത്തെ അറയിലുണ്ട്, താഴത്തെ അറയിലുണ്ട്. മുകളിലത്തെയും താഴത്തെയും അറകളിൽ പെരിലിംഫ് എന്ന ദ്രവം ദ്രവം നിറഞ്ഞിരിക്കുന്നു. മധ്യ അറയിലേതാണ് എൻഡോലിംഫ് ആണ്. അപ്പോൾ എൻഡോലിംഫ് എന്ന് പറയുന്നത് മധ്യ അറയിലാണ്, മുകളിലും താഴത്തെ അറയിലാണ് പെരിലിംഫ് കാണപ്പെടുന്നത്.
മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയ്ക്കുള്ള ബേസിലാർ സ്തരത്തിലാണ് ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഓർഗൻ ഓഫ് കോർട്ടിസ് എന്ന ഭാഗമുള്ളത്. അപ്പോൾ ഈ ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത് എവിടെയാണുള്ളത്? ബേസിലാർ സ്തരത്തിലാണ്. ബേസിലാർ സ്തരം നോക്കി നോക്കിയേ, ഇതാണ് ബേസിലാർ സ്തരം എന്ന് പറയുന്നത് അല്ലേ? ഇതാണ് ബേസിലാർ സ്തരം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ, ഈ അറയുടെ മുകളിലായിട്ടല്ലേ ബേസിലാർ സ്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബേസിലാർ സ്തരത്തിൽ എന്താണ്? ഓർഗൻ ഓഫ് കോർട്ടി കാണപ്പെടുന്നുണ്ട് അല്ലേ? ബേസിലാർ സ്തരത്തിലാണ് organ of Corti organ of Corti കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഓർഗൻ ഓഫ് കോർട്ടി എന്ന് വെച്ചാൽ മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയിലാണ് ബേസിലാർ സ്തരം ഉള്ളതെന്ന് പഠിച്ചിരിക്കുക കേട്ടോ. മധ്യ അറയുടെയും താഴത്തെ അറയുടെയും അല്ലേ? ഇതാണ് താഴത്തെ അറ എന്ന് പറയുന്നത്, ഇതാണ് മധ്യ അറ എന്ന് പറയുന്നത്. ഇതിന് ഇടയിലായിട്ടല്ലേ കാണപ്പെടുന്നത്. അപ്പോൾ അതാണ് ബേസിലാർ സ്തരം എന്ന് പറയുന്നത്. അവിടെ എന്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്? ഓർഗൻ ഓഫ് കോർട്ടി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത് മധ്യ അറയുടെയും താഴത്തെ അറയുടെയും ഇടയ്ക്കുള്ള ബേസിലാർ സ്തരത്തിലാണ് ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഓർഗൻ ഓഫ് കോർട്ടി എന്ന ഭാഗമുള്ളത്. ഇവിടെയുള്ള രോമകോശങ്ങളിൽ എത്തുന്ന കമ്പനം ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലെത്തുകയും ചെയ്യുന്നതോടെ കേൾവി എന്ന അനുഭവം ഉണ്ടാകുന്നു. അങ്ങനെ ശ്രവണനാഡിയിലെ ആവേഗങ്ങൾ എത്താണ്, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഈ ആവേഗങ്ങൾ നേരെ മസ്തിഷ്കത്തിലെത്തിയിട്ടാണ് കേൾവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേൾവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്നത്? ഷോർട്ടായിട്ട് നമുക്ക് പറഞ്ഞു നോക്കിയാലോ? ഇവിടെ നമ്മൾ പറഞ്ഞു ഓവൽ വിൻഡോ ഒക്കെ നമ്മൾ പറഞ്ഞു. Oval window, perilymph, endolymph എവിടെയൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് ഓവൽ വിൻഡോ, പെരിലിംഫ് എന്ന് വെച്ചാൽ മുകളിലത്തെയും താഴത്തെ അറയിലാണ് കാണപ്പെടുന്നത്. എൻഡോലിംഫ് ആണെന്നുണ്ടെങ്കിൽ മധ്യ അറയിലാണ്. അതുപോലെ തന്നെ മധ്യ അറ മധ്യ അറയുടെയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്നതാണ് ബേസിലാർ സ്തരം എന്ന് പറയുന്നത്. ഈ ബേസിലാർ സ്തരത്തിലാണ് ഓർഗൻ ഓഫ് കോട്ടി എന്ന് പറയുന്നുള്ളത് അല്ലേ? അങ്ങനെ അവിടെ കമനം ചെയ്യിക്കുമ്പോൾ ചെയ്യുമ്പോൾ ആവേഗങ്ങൾ ഉണ്ടാകുകയാണ്. ഈ ആവേഗങ്ങൾ നേരെ എങ്ങോട്ട് പോകണം? ഈ ആവേഗങ്ങൾ നേരെ എങ്ങോട്ട് പോവാണ്? ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലെത്താണ്. അങ്ങനെയാണ് കേൾവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്നതെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുവരെ പറഞ്ഞ ഷോർട്ടായിട്ട് നമുക്ക് നോക്കാം. ചെവിക്കുടയിൽ നിന്ന് നേരെ എങ്ങോട്ടാണ് ശബ്ദം പോകുന്നത്? കർണനാളത്തിലേക്കാണ് പോകുന്നത്. കർണനാളത്തിലേക്ക് കേട്ടോ. കർണ കർണനാളത്തിലേക്ക് കർണനാളത്തിലേക്കാണ് പോകുന്നത്. കർണനാളത്തിൽ നിന്ന് കർണപടത്തിലേക്ക് പോകും അല്ലേ? കർണനാളത്തിൽ നിന്ന് കർണപടത്തിലേക്ക് പോകും. നമുക്ക് ആ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും. കറക്റ്റ് ഓർഡറിൽ നോക്കി നോക്കിയേ. അവിടെ പിക്ചർ അല്ലേ? ചെവിക്കുടയിൽ നിന്ന് നേരെ എങ്ങോട്ട് സംഭവി നേരെ പോയി കർണനാളത്തിലേക്ക് പോയി. കർണനാളത്തിൽ നിന്നാണ് കർണപടത്തിലേക്ക് പോയി അല്ലേ? കർണപടത്തിലേക്ക് പോയി. അതിനുശേഷം എങ്ങോട്ടാണ് പോകുന്നത്? അസ്ഥി ശൃംഖലയിലേക്കല്ലേ പോകുന്നത്. ഈ കർണപടവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അസ്ഥി ശൃംഖല എന്ന് പറഞ്ഞു. കർണപടം കമനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അസ്ഥി ശൃംഖലയും കമനം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അസ്ഥി ശൃംഖലയിലേക്ക് പോയി. ഏതൊക്കെയാണ് അസ്ഥി ശൃംഖല എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരിക? മാലിയസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ ഉള്ളത്? ഇൻഗസ് ഉണ്ട് അല്ലേ? മാലിയസ്, ഇൻഗസ്, പിന്നെന്താണ്? സ്റ്റേപ്പീസ് ഉണ്ട്, സ്റ്റേപ്പീസ് ഉണ്ട്. അത് നേരെ ഓവൽ വിൻഡോയിലേക്ക് പോയി. അങ്ങനെ ഓവൽ വിൻഡോയിൽ പോയിട്ട് അവിടെയുള്ള കോഗ്ലിയയിലെ ദ്രവ കോഗ്ലിയയിൽ എന്താണ് ഒരു ദ്രാവകം ഉണ്ടായിരിക്കുമല്ലോ, അതിന് ഒരു ചലനം സംഭവിക്കും. കോഗ്ലിയയിലെ ദ്രാവകത്തിൻ്റെ ചലനമാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം ഇത് ബേസിലാർ സ്തരത്തിലേക്ക് പോയി. അതിനുശേഷം ഓർഗൻ ഓഫ് കോട്ടിയിലേക്ക് പോയി. ഓർഗൻ ഓഫ് ഓർഗൻ ഓഫ് കോട്ടിയിൽ നിന്ന് ശ്രവണനാഡിയിലെ ആവേഗങ്ങൾ എങ്ങോട്ട് പോവാണ്? എങ്ങോട്ട് പോകാണ് ആവേഗങ്ങൾ? തലച്ചോറിലേക്ക് പോവാണ് അല്ലേ? മസ്തിഷ്കത്തിലേക്ക്, തലച്ചോറിലേക്ക് പോവാണ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ ഷോർട്ടായിട്ട് പറയുകയാണ്. ചെവിക്കുഴയിൽ നിന്ന് കർണനാളത്തിലേക്ക് പോയി, അങ്ങനെ ശബ്ദം കർണപടത്തിലേക്ക് പോയി, അതിനുശേഷം മാലിയസ് ഇൻകസ് സ്റ്റേപ്പീസ് വഴി നേരെ പോയി, അങ്ങനെ ഓവൽ വിൻഡോയിലെത്തി. അതിനുശേഷം കോഗ്ലിയ അല്ലേ, കോഗ്ലിയ കോഗ്ലിയയിലെ ദ്രാവകത്തിന് ചലനം സംഭവിച്ചു. അങ്ങനെ ബേസിലാർ സ്തരത്തിലേക്ക് പോയി. ബേസിലാർ സ്തരത്തിൽ നിന്നും നേരെ ഓർഗൻ ഓഫ് കോട്ടിയിലേക്ക് പോയി. അതിനുശേഷം അവിടെ ആവേഗങ്ങൾ രൂപം കൊള്ളും. ഈ ആവേഗങ്ങൾ ശ്രവണനാഡി വഴി മസ്തിഷ്കത്തിലേക്ക് എത്താണ് ചെയ്യുന്നത്, തലച്ചോറിലേക്ക് എത്താണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഭാഗങ്ങളും ധർമ്മങ്ങളും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ സംഭവങ്ങൾ തന്നെയാണ് അത് ഷോർട്ടായിട്ട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ചെവിയുടെ മറ്റൊരു ധർമ്മം ശരീര തുലനനില പാലിക്കുക എന്നാണ് നമ്മൾ പറഞ്ഞു അല്ലേ. ചെവിയുടെ മറ്റൊരു ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ശരീര തുലനനില പാലിക്കുക എന്ന് പറയുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആന്തരകർണത്തിലെ ശരീര തുലനനില പാ തുലനനില പാലനം എങ്ങനെയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നോക്കി ആന്തരകർണത്തിലെ സെമി സർക്കുലർ കനാൽ നൽകിയിട്ടുണ്ട് അല്ലേ. സെമി സർക്കുലർ കനാൽ നൽകിയിട്ടുണ്ട്. അവിടെ രോമകോശങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്രിക്കിളും സാക്യൂളും കൂടിയിട്ടാണ് വെസ്റ്റിബ്യൂൾ എന്ന് പറയുന്നത്. വെസ്റ്റിബുലാർ നാഡി നമുക്ക് കാണിച്ചിട്ടുണ്ട്. മൂന്ന് സെമി സർക്കുലർ കനാലുകൾ, വെസ്റ്റിബ്യൂൾ, രോമകോശങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വെസ്റ്റിബുലാർ സിസ്റ്റമാണ് ആന്തരകർണത്തിലെ തുലനനില പാലിക്കുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആന്തരകർണത്തിൽ തുല തുലനനില പാലിക്കുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മൂന്ന് സെമി സർക്കുലർ കനാലുണ്ട്, വെസ്റ്റിബ്യൂളുണ്ട്, രോമകോശങ്ങളുണ്ട്. നമുക്ക് നോക്കി നോക്കാം. നോക്കി നോക്കിയേ, സെമി സർക്കുലർ കനാൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്ന് സെമി സർക്കുലർ കനാലുണ്ട്. അതുപോലെ തന്നെ അവിടെ രോമകോശങ്ങളുണ്ട്, രോമകോശങ്ങളുണ്ട്. പിന്നെ എന്തൊക്കെയാണുള്ളത്? വെസ്റ്റിബ്യൂൾ ഉണ്ട് അല്ലേ, വെസ്റ്റിബ്യൂൾ ഉണ്ട്. അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ഈ ശരീര തുലനനില പാലിക്കുന്നതിന് സഹായിക്കുന്നത്. പരസ്പരം ലംബമായി ക്രമീകരിച്ചിരിക്കുന്ന മൂന്ന് കനാലുകളിലെയും എൻഡോലിംഫ് തലയുടെ ഭ്രമണചലനങ്ങൾക്കനുസരിച്ച് ചലിക്കും. ചലനഫലമായി ഇവിടെയുള്ള രോമകോശങ്ങൾ ഉദ്ദീപിക്കപ്പെട്ട് ആവേഗങ്ങൾ ഉണ്ടാകുന്നു. എന്താണ് പറയുന്നത്? പരസ്പരം ലംബമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന മൂന്ന് കനാലുകളിലെയും എൻഡോലിംഫ് തലയുടെ ഭ്രമണചലനങ്ങൾക്കനുസരിച്ച് ചലിക്കും. അതായത് ഈ സെമി സർക്കുലർ കനാലിലെ ദ്രവമുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ, എൻഡോലിംഫ് എന്ന് പറയുന്ന ദ്രവമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, തലയുടെ ചലനത്തിനനുസരിച്ച് ഈ ദ്രവവും ചലിക്കും. ഓക്കെ, ഇങ്ങനെ ചലനഫലമായിട്ട് ഇവിടെ രോമകോശങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ഈ രോമകോശങ്ങൾ ഉദ്ദീപിക്കപ്പെടും. അങ്ങനെ ഉദ്ദീപിക്കപ്പെട്ടിട്ട് എന്ത് സംഭവിക്കും? ആവേഗങ്ങൾ ഉണ്ടാകും. ഇവിടെ എന്താണ് സംഭവിച്ചത്? രോമകോശങ്ങൾ ഉദ്ദീപിക്കപ്പെട്ടിട്ട് ആവേഗങ്ങൾ ഉണ്ടാവാണ്. അങ്ങനെ വെസ്റ്റിബ്യൂൾ എന്നറിയിലെ യൂട്രിക്കിളും സാക്യൂളും രോമകോശങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ രോമകോശങ്ങൾ എന്ന് പറയുന്നതിൽ എന്ത് എന്തുണ്ട്? യൂട്രിക്കിളും സാക്യൂളും ഉണ്ട്. യൂട്രിക്കിളും സാക്യൂളും ഈ രോമകോശങ്ങൾ എന്ന് പറയുന്നതിലുണ്ട്.
അപ്പോൾ ഈ രോമകോശങ്ങളിൽ രോമകോശങ്ങൾ ഉദ്ദീപിക്കപ്പെട്ട ആവേഗങ്ങൾ ഉണ്ടാകും. വെസ്റ്റിബ്യൂൾ എന്ന അറയിലെ യൂട്രിക്കിളും സാക്യൂളും രോമകോശങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. തലയുടെ രേഖീയ ചലനങ്ങൾ ഈ രോമകോശങ്ങളിൽ ആവേഗങ്ങൾ ഉണ്ടാക്കും. ഈ രോമകോശങ്ങളിൽ ആവേഗങ്ങൾ ഉണ്ടാക്കാണ് ഈ തലയുടെ ചലനങ്ങൾ. ഈ ആവേഗങ്ങൾ വെസ്റ്റിബുലാർ നാഡി വഴി മസ്തിഷ്കത്തിൽ എത്തുമ്പോൾ കണ്ണുകളിൽ നിന്നും പേശികളിൽ നിന്നുമുള്ള മറ്റു ആവേഗങ്ങളെയും സ്വീകരിച്ച് ശരീരം തുലനില പാലിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? സെ മൂന്ന് സെമി സർക്കുലർ കനാൽ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഇതിൽ എന്തുണ്ട്? എൻഡോലിംഫ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ എൻഡോലിംഫ് തലയുടെ ചലനത്തിനനുസരിച്ച് ചലിക്കുകയാണ്. ചലനഫലമായിട്ട് രോമകോശങ്ങൾ ഉദ്ദീപിക്കപ്പെട്ട് എന്തുണ്ടാവും? ആവേഗങ്ങളുണ്ടാകും. അങ്ങനെ വെസ്റ്റിബ്യൂൾ എന്ന് പറയുന്നതിലും എന്തുണ്ട്? രോമകോശങ്ങളുണ്ട് അല്ലേ? വെസ്റ്റിബ്യൂൾ എന്ന് പറയുന്നത് യൂട്രിക്കിളും സാക്യൂളുണ്ട്. യൂട്രിക്കിളും സാക്യൂളും രോമകോശങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെ തലയുടെ രേഖ ചലനങ്ങൾ വഴി രേഖീയ ചലനങ്ങൾ വഴി രോമകോശങ്ങളിൽ നിന്ന് സംഭവിക്കുമ്പോൾ ആവേഗങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഈ രോമകോശങ്ങളിൽ ആവേഗങ്ങൾ ഉണ്ടായിട്ട് ഈ ആവേഗങ്ങൾ നേരെ ഏത് വഴിയാണ്? വെസ്റ്റിബുലാർ നാഡി വഴിയാണ് മസ്തിഷ്കത്തിൽ എത്തുന്നത്. അങ്ങനെ മസ്തിഷ്കത്തിൽ എത്തുമ്പോൾ കണ്ണുകളിൽ നിന്നും പേശികളിൽ നിന്നുള്ള മറ്റ് ആവേഗങ്ങളെയും സ്വീകരിച്ചിട്ടാണ് ശരീരം തുലനനില പാലിക്കുന്നത്. ക്ലിയർ ആയല്ലോ? എങ്ങനെയാണ് തുലനനില പാലിക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പല കാരണങ്ങളാൽ ശ്രവണ വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണങ്ങൾക്കനുസരിച്ച് ശസ്ത്രക്രിയ അടക്കമുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. ശ്രവണ സഹായം ലഭ്യമാണ്. പ്രകൃതി മനുഷ്യന് നൽകിയ കഴിവാണ് കേൾവി. തരംഗരൂപത്തിൽ സഞ്ചരിക്കുന്ന ശബ്ദത്തിന് ഒരു മാധ്യമത്തിൽ കൂടി മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. ഒരു പശ്ചാത്തല ശബ്ദവും ഇല്ലാത്ത അവസ്ഥയിൽ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തെ പൂജ്യം ഡെസിബൽ കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ പൂജ്യം ഡെസിബൽ എന്ന് വെച്ചാൽ എന്താണ്? ഒന്നും കേൾക്കാൻ കഴിയാത്ത അവസ്ഥ അല്ലേ? ഓരോ പത്ത് ഡെസിബലിലും ശബ്ദ തീവ്രത പത്തിരട്ടി കൂടുന്നുണ്ട്. അതായത് സാധാരണ ഉച്ച സാധാരണ സംഭാഷ സംഭാഷണമാണെന്നുണ്ടെങ്കിൽ ശബ്ദ തീവ്രത എത്രയാണ്? നാൽപ്പത് മുതൽ അമ്പത് വരെയുള്ള ഡെസിബിളാണ്. നാൽപ്പത് മുതൽ അമ്പത് വരെയാണ് സാധാരണ ശബ്ദ തീവ്രതയാണെന്നുണ്ടെങ്കിൽ. ഉച്ചത്തിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് ഡെസിബിൾ വരെയാകും. ഉച്ചത്തിലാണെന്നുണ്ടെങ്കിൽ അറുപത് ഡെസിബിളാണ്. സാധാരണയാണെങ്കിലോ നാൽപ്പത് അമ്പതാണ്. ഇനി കാറുകളുടെ ഹോണിൻ്റെ ശബ്ദം എഴുപത് ഡെസിബിളാണ്. കാറുകളുടെ ഹോണിൻ്റെ ശബ്ദം എഴുപത് ഡെസിബിളാണ്. അതുപോലെ തന്നെ എന്താണ് എയർ ഹോണിൻ്റെ എയർ ഹോണിൻ്റെ നൂറ് മുതൽ നൂറ്റി പത്ത് വരെയാണ്. എൺപത് ഡെസിബിളിന് മുകളിൽ തീവ്രതയുള്ള ശബ്ദം അത്യന്തം അരോചകമാണ്. ഇന്ന് നാം അനുഭവിക്കുന്ന പരിസര മലിനീകരണത്തിൽ ഏറ്റവും ദോഷകരമായതും എന്നാൽ വിസ്മരിക്കപ്പെടുന്നതുമായ വിപത്താണ് ശബ്ദ മലിനീകരണം. അമിത ശബ്ദം എന്ന് വെച്ചാൽ എത്രയാണ്? എൺപത്തഞ്ച് ഡെസിബിളിൽ കൂടുതലാണെന്നുണ്ടെങ്കിലാണ് അമിത ശബ്ദം അല്ലേ? അപ്പോൾ അമിത ശബ്ദം കുറച്ച് സമയം കേട്ടാലും കുറഞ്ഞ ശബ്ദം കൂടുതൽ സമയം കേട്ടാലും സ്ഥായിയായ കേൾവിക്കുറവിന് കാരണമാകും. അപ്പോൾ എന്താ പറഞ്ഞത്? നാൽപ്പത് മുതൽ അമ്പത് വരെയാണ്. ശരിക്കും പറഞ്ഞാൽ പത്ത് ഡെസിബിൾ പത്ത് ഡെസിബിൾ കൂടുന്തോറും ശബ്ദ തീവ്രത ഇരട്ടാകുന്നുണ്ട് ഇരട്ടിയാകുന്നുണ്ട്. ഒന്നും കേൾക്കാത്ത അവസ്ഥയാണ് സീറോ ഡെസിബിൾ എന്ന് പറയുന്നത്. നാൽപ്പത് മുതൽ അമ്പത് വരെ വെച്ചാൽ നമ്മുടെ സാധാരണ ശബ്ദത്തെയാണ്. ഉച്ചത്തിലുള്ള ശബ്ദത്തെ അറുപത് എന്ന് പറയുന്നത് അറുപതാണോ അല്ലേ? അറുപതാണ്. ഇനി ഹോണിൻ്റെ സാധാരണ കാറുകളിലെ ഹോണിൻ്റെ സാധാരണ ശബ്ദം എഴുപത് ഡെസിബിളാണ്. എയർ ഹോണിൻ്റെ നൂറ് മുതൽ നൂറ്റി പത്ത് വരെയാണ്. എൺപത്തി അഞ്ചിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഗന്ധമാണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്.
കണ്ണ്, ചെവി എന്നീ സംവേദനങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കിയല്ലോ. ഇന്ദ്രിയങ്ങളിൽ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് അവയവങ്ങളാണ് നാക്കും മൂക്കും. യഥാക്രമം രുചി, ഗന്ധം എന്നിവ തിരിച്ചറിയാൻ ഈ അവ- അവയവങ്ങൾക്കുള്ള ഘടനാപരമായ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഗന്ധകണികളിലെ ഗന്ധകണികൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കി നോക്കിയേ, ഗന്ധഗ്രാഹികളായ ന്യൂറോണുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ആവേഗങ്ങൾ രൂപം കൊള്ളുമെന്ന് പറയുന്നുണ്ട്. ഗന്ധനാഡികളുടെ കൂട്ടം കാണിച്ചിട്ടുണ്ട് അല്ലേ? ശ്ലേഷ്മസ്തരം ശ്ലേഷ്മത്തെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് പറഞ്ഞു വരുന്നത് നമുക്ക് നോക്കാം. ശ്വസിക്കുമ്പോൾ ഗന്ധകണികകൾ നാസാഗ്രഹത്തിൽ പ്രവേശിക്കുന്നു. ശ്വസിക്കുമ്പോൾ ഗന്ധകണികകൾ നാസാഗ്രഹത്തിലെത്തും അല്ലേ? നാസാഗ്രഹത്തിലേക്ക് എത്താണ്. ശ്ലേഷ്മസ്തരം ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മത്തിൽ ലയിക്കുന്നു. അതിനുശേഷം എന്ത് സംഭവിക്കും? ഈ ശ്ലേഷ്മത്തിൽ ലയിക്കും. ശ്ലേഷ്മസ്തരത്തിലെ ദശലക്ഷക്കണക്കിന് ഗന്ധഗ്രാഹികളായ ന്യൂറോണുകൾ ഓരോന്നും പ്രത്യേകതരം ഗന്ധകണികളാൽ ഉദ്ദീപിക്കപ്പെടുന്നു. ഗ്രാഹികളിൽ ആവേഗങ്ങൾ ഉണ്ടാകുകയും അവ ഗന്ധനാഡിയിലൂടെ മസ്തിഷ്കത്തിലൂടെ ഗന്ധം തിരിച്ചറിയുന്ന ഭാഗത്തെ ഗന്ധം അനുഭവ ബാധ്യ അനുഭവഭേദ്യമാക്കുകയും ചെയ്യുന്നു. അത് ഒമ്പതാം ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. കാരണമാണ് ചെറിയൊരു പോർഷൻ മാത്രം തന്നിരിക്കുന്നത്. എന്താണ് പറയുന്നത്? ഗന്ധകണികൾ നാസാഗ്രഹത്തിലേക്ക് എത്താണ്. അവിടെ ശ്ലേഷ്മസ്തരാണ് ശ്ലേഷ്മം ഉൽപ്പാദിപ്പിക്കുന്നത്. അതിലെ ലയിക്കാണ് എന്ത്? ഈ ഗന്ധകണികൾ ശ്ലേഷ്മത്തിലേക്കും. അങ്ങനെ ശ്ലേഷ്മസ്തരത്തിൽ എന്താണ്? കുറേ ന്യൂറോണുകളുണ്ട്. അതൊക്കെ അവിടെ ഗന്ധകണികൾ ഉദ്ദീപി ഉദ്ദീപി ഉദ്ദീപിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഗ്രാഹികളിൽ ആവേ ആവേഗങ്ങൾ ഉണ്ടാകും. ഈ ആവേഗങ്ങൾ ഗന്ധനാഡി വഴി മസ്തിഷ്കത്തിലേക്ക് എത്താണ്. അങ്ങനെയാണ് ഗന്ധം നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഗന്ധകണിക ശ്ലേഷ്മസ്തരത്തിലേക്ക് പോകും. അതിനുശേഷം ഗന്ധഗ്രാഹിയിലേക്ക് പോകും അല്ലേ? പിന്നെ ഗന്ധനാഡിയിൽ പോയിട്ട് ഗന്ധനാഡി വഴിയാണ് മസ്തിഷ്കത്തിലേക്ക് എത്തുന്നത് അല്ലേ? ഗന്ധകണിക ശ്ലേഷ്മസ്തരത്തിലെ ശ്ലേഷ്മത്തിലേക്കും അങ്ങനെ ഗന്ധഗ്രാഹിയിലേക്ക് എത്തും. ഗന്ധഗ്രാഹിയിലെത്തി ആവേഗങ്ങൾ രൂപപ്പെടും. ഇത് ഗന്ധനാഡി വഴി പോയി മസ്തിഷ്കത്തിലേക്ക് എത്തുന്നു. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് രുചി, ടേസ്റ്റിനെ കുറിച്ചാണ്. രുചിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണത്തിൻ്റെ ഗന്ധം തിരിച്ചറിയുന്നതിലൂടെ വൈവിധ്യമാർന്ന രുചികൾ ആസ്വദിക്കാൻ കഴിയണം. ഭക്ഷണത്തിൻ്റെ സ്വാഭാവിക രുചികൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന രുചി മുകുളങ്ങൾ ഭക്ഷണം ആസ്വദിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കൃത്രിമ അഡിറ്റീവ് അഡിറ്റീവുകളോ ദോഷകരമായ വസ്തുക്കളോ നൽകുന്ന രുചിയേക്കാൾ പ്രകൃതിദത്ത ചേരുവകൾ തരുന്ന രുചികരമായ ഭക്ഷണമാണ് സുരക്ഷിതത്വവും ആരോഗ്യകരവും. രുചി അറിയിക്കുന്ന രുചി അറിയിക്കുന്ന പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്ന ചിത്രീകരണം നൽകിയിട്ടുണ്ട്. നോക്കി നോക്കിയേ, നാക്കിൽ എന്തുണ്ട്? പാപ്പിലുണ്ട് അല്ലേ? പാപ്പില എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രുചി മുകുളങ്ങളിൽ എന്താണ്? രാസഗ്രാഹികളുടെ ന്യൂറോൺ കാണപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ഒരു രുചി മുകുളത്തിൽ നൂറോളം രാസഗ്രാഹികൾ ഉണ്ടാക്കും. അതായത് എന്താ പറയുന്നത്? ഒരു രുചി മുകുളത്തിൽ ഒരെണ്ണത്തിലാണെന്നുണ്ടെങ്കിൽ, ഒരു രുചി മുകുളത്തിലാണെന്നുണ്ടെങ്കിൽ കുറേ എന്തുണ്ടായിരിക്കും? രാസഗ്രാഹികൾ ഉണ്ടായിരിക്കും. ഓരോ രാസഗ്രാഹിയിൽ നിന്നും ഓരോ മൈക്രോവില്ലസ് പാപ്പിലകളിലെ സൂക്ഷ്മ സുഷിരത്തിലേക്ക് എത്തുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓരോ രാസഗ്രാഹിയിലെ രാസഗ്രാഹി കുറേ രാസഗ്രാഹികളുണ്ടെന്ന് പറഞ്ഞു. ഇതിൽ ഓരോ രാസഗ്രാഹിയിൽ നിന്നും എന്താ ചെയ്യേണ്ട? ഓരോ മൈക്രോവില്ലസ് പാപ്പിലകളിലെ സൂക്ഷ്മ സുഷിരത്തിലേക്ക് എത്താണ്. അതാണ് പാപ്പില പാപ്പിലയിലേക്കാണ് എത്തുന്നത്. എന്ത്? മൈക്രോവില്ലസ്. രാസഗ്രാഹികളിൽ നിന്നും മൈക്രോവില്ലസ് അല്ലേ? മൈക്രോവില്ലസ് മൈക്രോ മൈക്രോവില്ലസ് മൈക്രോവില്ലസ് ആണ് എങ്ങോട്ടേക്ക് എത്തുന്നത്? ഈ പാപ്പിലയിലേക്ക് എത്തുന്നത് അല്ലേ? പാപ്പിലയിലേക്ക് എത്തുന്നത്, പാപ്പിലയിലേക്ക് എത്തുന്നത്. അങ്ങനെ എന്ത് സംഭവിക്കും? ഈ സുഷിരത്തിലൂടെ ഉമിനീറിനുള്ളിലേക്ക് കടക്കുന്നു. ഇത് എന്ത് ചെയ്യും? ഈ പാപ്പിലയിൽ സുഷ് സൂക്ഷ്മ സുഷിരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ സുഷിരത്തിലൂടെ ഉമിനീറിനുള്ളിലേക്ക് കടക്കുന്നു. രുചി അറിയിക്കേണ്ട പദാർത്ഥങ്ങൾ ഉമിനീരിൽ ലയിച്ച് രാസഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുന്നു. അങ്ങനെ രാസഗ്രാഹികളെ ഉദ്ദീപിക്കുകയാണ്. ഈ തന്മാത്രകളെ രാസഗ്രാഹികളുണ്ടാകുന്ന ആവേഗങ്ങൾ നാഡി വഴി മസ്തിഷ്കത്തിലെത്തി രുചി എന്ന അനുഭവം ഉണ്ടാകുന്നു. മധുരം, പുളിപ്പ്, ഉപ്പ്, ചവർപ്പ്, കയ്പ്, ഉമാമി എന്നിവയാണ് നാം തിരിച്ചറിയുന്ന പ്രധാന രുചികൾ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. മൈക്രോവില്ലസ് രാസഗ്രാഹികൾ കാണപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ രുചി മുകളിലത്തിലാണ് മുകളിലത്തിലാണ് രാസഗ്രാഹികളുള്ളത്. രാസഗ്രാഹിയിൽ കുറേ രാസഗ്രാഹികളുണ്ട്. ഈ രാസഗ്രാഹ ഗ്രാഹിയിൽ മൈക്രോവില്ലസ് ഉണ്ടായിരിക്കും. ഈ മൈക്രോവില്ലസ് പാപ്പിലയിലെത്താണ്. പാപ്പിലയിൽ എന്താണ്? സൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. അങ്ങനെ സുഷിരങ്ങളിലേക്ക് എത്തിയിട്ട് അവിടെ രാസഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുകയാണ്. അങ്ങനെ ആവേഗങ്ങളുണ്ടായിട്ട് നേരെ ഗന്ധം തിരിച്ച തിരിച്ചറിയാണ് അല്ലേ, നേരെ മസ്തിഷ്കത്തിലേക്ക് പോയിട്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ത്വക്കാണ്. ത്വക്കിലൂടെ ഗ്രഹിക്കാൻ കഴിയുന്ന സംവേദനങ്ങൾ ഏതെല്ലാമാണ്? നമുക്കിവിടെ പിക്ചർ നൽകിയിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം എന്നാണ് സംഭവിക്കുന്നതെന്ന്. നോക്കി നോക്കിയേ, ആദ്യം തന്നെ എന്താണ്? വേദന, താപനില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ? വേദന, താപനില മാറ്റങ്ങൾ സംഭവിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? സ്വതന്ത്ര നാഡീയാഗ്രഹങ്ങളാണ് വേദന, താപനില മാറ്റങ്ങൾ. പിന്നെ എന്താണ്? വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന, അതുപോലെ സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനം, തണുപ്പ്, സ്പർശം, കമ്പനം, ഉയർന്ന ആവൃത്തിയിലുള്ള സ്പർശം, രോഗങ്ങളുടെ ചലനത്തെ കണ്ടെത്താൻ സഹായിക്കുന്നു. തീവ്രമായ സ്പർശം, സമ്മർദ്ദം, ചൂട്. ത്വക്കിലെ ഗ്രാഹികളാണ് നമുക്ക് തന്നിരിക്കുന്നത് കേട്ടോ. ഓരോ ഗ്രാഹികളുടെ ധർമ്മങ്ങളാണ് തന്നിരിക്കുന്നത്. ഓരോ ഗ്രാഹികൾ നമുക്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണ് പറയുന്നത്? സ്വതന്ത്ര നാഡീയാഗ്രഹങ്ങൾ. സോ സ്വതന്ത്ര നാഡീയാഗ്രഹങ്ങൾ എന്താണ്? വേദനയും താപനില മാറ്റങ്ങളാണ് എൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. ഇതാ അപ്പോൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇതാ നമുക്ക് തന്നിട്ടില്ലേ ഈ ഫസ്റ്റത്തെ പിക്ചർ, അതാണ്. അതെന്ന് പറയുന്നത് എന്താണ്? സ്വതന്ത്ര നാഡീയാഗ്രഹങ്ങളാണ്. സ്വതന്ത്ര സ്വതന്ത്ര നാഡീ ആഗ്രഹങ്ങളാണ്. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത് രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തത് സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനം അല്ലേ? സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനത്തിന് സഹായിക്കുന്ന മെർക്കൽ ഡിസ്ക് ആണ്. മെർക്കൽ ഡിസ്ക്, മെർക്കൽ ഡിസ്ക് ആണ്. മെർക്കൽ ഡിസ്ക് ആണ് എന്തിനു സഹായിക്കുന്നത്? സ്പർശം, സമ്മർദ്ദം, രോ രോമങ്ങളുടെ ചലനത്തിന് സഹായിക്കുന്നതാണ് മെർക്കൽ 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 ഡിസ്ക് ആണ്. ഇനി എന്താണ് മെയ്സ് മെയ്സ്നർ കോർപ്പസൽ? മെയ്സ്നർ കോർപ്പസൽ എന്ന് പറയുന്നത് വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന. ആ മെയ്സ്നർ കോർപ്പസൽ എന്ന് വെച്ചാണ് വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന എന്ന് പറയുന്നതാണ് ധർമ്മം. ഇനി എന്താണ് ക്രൗസ് എൻഡ് ബൾബ്? തണുപ്പ്, സ്പർശം. പിന്നെ റുഫിനി എൻഡ് ഓർഗൺ, തീവ്രമായ സ്പർശം, സമ്മർദ്ദം, ചൂട്. റൂട്ട് ഹയർ പ്ലെക്സസ് രോമങ്ങളുടെ ചലനത്തെ കണ്ടെത്താൻ സഹായിക്കുന്നു. പസീനിയൻ കോർപ്പസൽ കമ്പനം, ഉയർന്ന ആവൃത്തിയിലുള്ള സ്പർശം. ഇതുവരെ psc ചോദിച്ച് കണ്ടിട്ടില്ല ഈ ചോദ്യങ്ങൾ, പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. പുതിയ S C R T I കാരണം നമുക്ക് ചോദിക്കാം, പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്.
അപ്പോൾ സ്വതന്ത്ര നാഡീയാഗ്രഹങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നതാണ് വേദന, താപനില മാറ്റങ്ങളാണ്. മെർക്കൽ ഡിസ്ക് സ്പർശം, സമ്മർദ്ദം, രോമങ്ങളുടെ ചലനം. മെയ്സ്നർ കോർപ്പസൽ വസ്തുക്കളുടെ ആകൃതി, അളവ്, ഘടന. ക്രൗസ് എൻഡ് ബൾബ് തണുപ്പ്, സ്പർശം. റുഫിനി എൻഡ് ഓർഗൻ തീവ്രമായ സ്പർശം, സമ്മർദ്ദം, ചൂട്. റൂട്ട് ഹയർ പ്ലെക്സസ് രോമങ്ങളുടെ ചലനത്തെ കണ്ടെത്താൻ സഹായിക്കുന്നു. പസീനിയൻ കോർപ്പസൽ കമ്പനം, ഉയർന്ന ആവൃത്തിയിലുള്ള സ്പർശം. ഇനി വേദന എന്ന് വെച്ചാൽ എന്താണ്? ക്ഷതം, മുറിവ്, രോഗാണുബാധ എന്നിവ പോലുള്ള അപകടത്തെക്കുറിച്ച് ശരീരത്തിന് മുന്നറിയിപ്പ് നൽകുന്ന സംവേദനമാണ് വേദന എന്ന് പറയുന്നത്. ക്ഷതം, മുറിവ്, രോഗാണുബാധ എന്നിവ പോലുള്ള അപകടത്തെക്കുറിച്ച് ശരീരത്തിന് മുന്നറിയിപ്പ് നൽകുന്ന സംവേദനമാണ് വേദന. വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം നോസിസെപ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. വേദന തിരിച്ചറിയുന്ന പ്രവർത്തനം എന്നാണ് അറിയപ്പെടുന്നത്? നോസിസെപ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. നോസിസെപ്റ്ററുകൾ എന്ന സവിശേഷ ഗ്രാഹികൾ നോസിസെപ്റ്ററുകൾ എന്ന സവിശേഷ ഗ്രാഹികൾ ത്വക്ക്, പേശികൾ, ആന്തരിക അവയവങ്ങൾ എന്നിവയിലെമ്പാടും കാണപ്പെടുന്ന നാഡീയ അഗ്രങ്ങളാണ്. അപ്പോൾ നോസിസെപ്ഷൻ എന്ന് പറയുന്ന എന്താണ്? നോസിസെപ്ഷൻ എന്ന് പറയുന്നത് വേദന തിരിച്ചറിയുന്ന പ്രവർത്തനത്തെയാണ് നോസിസെപ്ഷൻ എന്ന് പറയുന്നത്. ഈ നോസിസെപ്റ്റർ എന്ന് വെച്ചാൽ എന്താണ്? അവിടുത്തെ എന്താണ്? ഗ്രാഹിയാണ് അല്ലേ? അവിടുത്തെ സവിശേഷ ഗ്രാഹിയാണ്. ചൂടുള്ള പാത്രത്തിൽ തൊടുമ്പോൾ അനുഭവപ്പെടുന്ന വേദനയാണ് നോസിസെപ്റ്റീവ് പെയിൻ എന്ന് പറയുന്നത്. പെയിൻ എന്ന് വെച്ചാൽ എന്താണ്? വേദനയാണ് അല്ലേ? ഇവിടെ ഒരു സംവേദ ന്യൂറോൺ അല്ലെങ്കിൽ നോസിസെപ്റ്റർ ആവേഗങ്ങളെ സുഷുമ്ന നാഡിയിലേക്കും പിന്നീട് മസ്തിഷ്കത്തിലേക്കും കൈമാറി വേദന അനുഭവ അനുഭവ വേദ്യമാക്കുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? നോസിസെപ്റ്റീവ് പെയിൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മ ഒരു പാത്രത്തിൽ, ചൂടുള്ള പാത്രത്തിൽ തൊടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയുണ്ടല്ലോ, അതിനെയാണ് നോസിസെപ്റ്റീവ് പെയിൻ എന്ന് പറയുന്നത്. ഇവിടെ സംവേദന ന്യൂറോൺ അല്ലെങ്കിൽ നോസിസെപ്റ്റർ ആവേഗങ്ങളെ സുഷുമ്ന നാഡിയിലേക്ക് എത്തുന്നു, പിന്നീട് മസ്തിഷ്കത്തിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് വേദന എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്നത്. അണുബാധ അല്ലെങ്കിൽ കലകൾക്കുണ്ടാകുന്ന ക്ഷതം മൂലം ശരീരം സൈറ്റോകൈനുകൾ, കീമോകൈനുകൾ തുടങ്ങിയ തന്മാത്രകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയും വേദന ഉളവാക്കുന്നുണ്ട്. അപ്പോൾ അണുബാധ അല്ലെങ്കിൽ കലകൾക്കുണ്ടാകുന്ന ക്ഷതം മൂലം എന്തുണ്ടാകുന്നുണ്ട്? ശരീരം സൈറ്റോകൈനുകൾ അല്ലെങ്കിൽ കീമോകൈനുകൾ എന്ന് പറയുന്ന തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതും വേദന ഉളവാക്കുന്നുണ്ട്. പെരിഫറൽ നാഡിക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ന്യൂറോപ്പതി പോലുള്ള അവസ്ഥകളിലും വേദന അനുഭവപ്പെടാം. അപ്പോൾ ഈ വേദന എന്ന് പറയുന്നത് എന്താണ്? പെരിഫറൽ നാഡിക്ക് കേടുപാടുകൾ സംഭവിച്ചാലും എന്തുണ്ടാവാം? ഈ വേദന അനുഭവപ്പെടാനായിട്ട് കാരണമാകും. ഇനി നമുക്ക് പറയുന്നത് സംവേദ സംവേദന വൈവിധ്യം എങ്ങനെയാണ് ജീവികളിൽ എന്നാണ് പറയുന്നത്. അതോടുകൂടി നമ്മൾ ഈ ചാപ്റ്റർ തീരുന്നുണ്ട്. അത് ചെറിയൊരു ഭാഗമാണ്, നോക്കാം. അമീബ ബാക്ടീരിയയിലാണെന്നുണ്ടെങ്കിൽ ചുറ്റുപാടിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവയ്ക്കെതിരെ നീങ്ങുന്നു. അമീബ ബാക്ടീരിയ എന്താണ് ചെയ്യുന്നത്? ചുറ്റുപാടിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ട് അവയ്ക്ക് എതിരെയാണ് നീങ്ങുന്നത് അല്ലേ? യൂഗ്ലീന ആണെങ്കിലോ പ്രകാശം തിരിച്ചറിയാനും അതിനെ നേർക്ക് നീങ്ങുവാനും I spot എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് അല്ലേ? യൂഗ്ലീന നമ്മൾ കഴിഞ്ഞ ഒമ്പതാം ക്ലാസ്സിൽ എസ് സി ആർ ടിയിൽ ഏതൊരു എസ് സി ആർ ടിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കുറേ എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ യൂഗ്ലീന എന്ന് പറയുന്നത് അല്ലേ? യൂഗ്ലീന എന്ന് വെച്ചാൽ എന്താണ്? പ്രകാശം തിരിച്ചറിയാനും അതിന് നേർക്ക് നീങ്ങാനും വേണ്ടിയിട്ട് ഒരു ഐസ്പോട്ട് എന്ന് പറയുന്ന സ്റ്റിഗ്മ സഹായിക്കുന്നുണ്ട്. ഇനി ഷഡ്പദങ്ങളിലാണെങ്കിൽ എന്താണ്? ഒമേറ്റിഡിയ അല്ലേ? ഷഡ്പദങ്ങൾ ഒമേറ്റിഡിയാണ്. ഒമേറ്റിഡിയാൽ നിർമ്മിച്ചിരിക്കുന്ന സംയുക്ത നേത്രമാണ്. ഗന്ധവും സ്പർശവും തിരിച്ചറിയാൻ സഹായിക്കുന്ന എന്തിനാ എന്തിനുണ്ട്? ഈ ഷഡ്പദങ്ങളുണ്ട് ഒമേ ഒമേറ്റിഡിയ അല്ലേ? ഇനി വവ്വാലാണെങ്കിലോ ചെവികളും പ്രത്യേക തരത്തിലുള്ള എക്കോ ലൊക്കേഷൻ അവയവവുമുണ്ട്. ഇത് ഇരപിടിക്കാനും സഞ്ചരിക്കുവാനും സഹായിക്കുന്നു. പരുന്താണെങ്കിൽ കാഴ്ച ശക്തി കൂടിയ കണ്ണുകളാണ്. വളരെ ദൂരെയുള്ള കാഴ്ചകൾ തിരിച്ചറിയുവാനും അൾട്രാ വയലറ്റ് രശ്മികൾ തിരിച്ചറിയാനുമുള്ള സംവിധാനങ്ങളാണ് പരുന്തിയിലുള്ളത്. ഇനി പാമ്പിനാണെങ്കിൽ ഗന്ധം തിരിച്ചറിയുന്നതിന് ജേക്കബ് ജേക്കബ് സൺസ് അവയവം സഹായിക്കുന്നുണ്ട്. ഗന്ധം തിരിച്ചറിയുന്നതിന് എന്താണ് സഹായിക്കുന്നത്? ജേക്കബ് സൺസ് ആണ് സഹായിക്കുന്നത്. നായയാണെങ്കിലോ സംവേദനക്ഷമത കൂടിയ ഗന്ധഗ്രാഹികൾ കാണപ്പെടുന്നത് നായയിലാണ് അല്ലേ? കൂടുതൽ ഗന്ധഗ്രാഹികൾ കാണപ്പെടുന്നത് നായയിലാണ്. സംവേദനക്ഷമത കൂടിയത്, അതായത് മുന്നൂറ് ദശലക്ഷം കാണപ്പെടുന്നുണ്ട്. സസ്തനികളിൽ ആനകളിലാണ് ഗന്ധം തിരിച്ചറിയാനുള്ള ജീനുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഏകദേശം രണ്ടായിരം ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഗന്ധം സസ്തനികളിൽ ചോദിക്കുകയാണെങ്കിൽ ആനയ്ക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഗന്ധം തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. മനുഷ്യരിൽ ഇത് നാനൂറ് എണ്ണമേ ഉള്ളൂ. ഭക്ഷണത്തിനായി അവ പ്രധാനമായും ആശ്രയിക്കുന്നത് ഗന്ധത്തെയാണ്, കാഴ്ചയല്ല. പത്തൊമ്പത് കിലോമീറ്റർ അകലെ നിന്ന് പോലും അവയ്ക്ക് ജലത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയും. തുമ്പിക്കൈ ഉപയോഗിച്ച് നേരത്തു നിന്ന് കമ്പനം തിരിച്ചറിയുവാനും സാധിക്കും. നമുക്ക് ചുറ്റുമുള്ള ലോകവുമായി നമ്മെ ബന്ധിപ്പിക്കുന്നവയാണ് ഇന്ദ്രിയങ്ങൾ. നമ്മുടെ പരിസ്ഥിതി സൂക്ഷ്മമായ അവബോധത്തോടെ മനസ്സിലാക്കാനും സംവദിക്കുവാനും പ്രതികരിക്കുവാനും അവ നമ്മെ അനുവദിക്കുന്നു. കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം എന്നിവയിലൂടെ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും രൂപപ്പെടുത്തുന്ന വിവരങ്ങൾ നാം ശേഖരിക്കുന്നു. ഈ സംവേദനങ്ങൾ നമ്മുടെ നാഡീവ്യൂഹം വേഗത്തിലുള്ളതും ഉചിതവുമായ പ്രതികരണങ്ങളിലൂടെ അതിജീവനത്തിനും പൊരുത്തപ്പെടലിനും ശരീരത്തെ തയ്യാറാക്കുന്നു. മനുഷ്യരെന്ന നിലയിൽ സംവേദനാത്മക വിവരങ്ങളെ വ്യാഖ്യാനിക്കാനും പ്രതികരിക്കാനുള്ള നമ്മുടെ കഴിവ് ജീവിതത്തിൻ്റെ സങ്കീർണതയെ പ്രതിഫലിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ എന്താണ് പറയുന്നത്? നമ്മൾ കാഴ്ച, കേൾവി എല്ലാത്തിനെയും കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. സംവേദനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അല്ലേ, ആവേഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് മസ്തിഷ്കത്തിലേക്ക് എത്തുന്നത് എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനലിൽ. അതുപോലെ തന്നെ കുറേ എസ് സി ആർ ടി ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്, ഓൾമോസ്റ്റ് കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം.